ഉത്തരവാദപ്പെട്ട മഹല്ല് ഭാരവാഹികൾ, സെക്രട്ടറി, പ്രസിഡന്റുമാർ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളൊക്കെ അതാത് മഹല്ലിൽ പോയിട്ട് ഈ വിഭാഗത്തെ പടിയടച്ച് പിണ്ടം വെക്കണമെന്ന് സാക്ഷാൽ സമദ് പൂക്കോട്ടൂര് സാഹിബ് പ്രസംഗിച്ചത് നാം ഓർക്കുകയാണ്, അല്ലേ?
100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 90 വർഷം പിന്നിട്ടു. 100-ാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ 100-ാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം.
AP വിഭാഗത്തെ 100-ാം വാർഷികം വരലോടുകൂടി AP വിഭാഗത്തെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച സാക്ഷാൽ സമദ് പൂക്കോട്ടൂരെ, ആ 100-ാം വാർഷികം എന്ന് പറയപ്പെടുന്ന ചേളാരി സമസ്ത ആഘോഷിക്കാനിരിക്കുന്ന ആ വാർഷികത്തിലെ ഇപ്പോൾ സാക്ഷാൽ സമദ് പൂക്കോട്ടൂര് എവിടെ? അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ തന്നെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ല പൂക്കോട്ടൂർ സാഹിബ്, ഇപ്പൊ നിങ്ങൾ എവിടെയാണ്?
ഉൾക്കൊള്ളും. പിന്നെ ഇവിടെ നടത്തിയ പ്രോഗ്രാം, കോഴിക്കോട് മുതലക്കുളത്ത് നടത്തിയ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSFന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രോഗ്രാമാണ്. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അതിലുണ്ട്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അതിലുണ്ട്, സമസ്തയുടെ സെക്രട്ടറിമാർ അതിലുണ്ട്, മുശാവറ മെമ്പർമാർ അതിലുണ്ട്, SYSന്റെ സെക്രട്ടറി അതിലുണ്ട്. അതേപോലെ സമസ്തയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ പ്രധാന ഘടകങ്ങളുണ്ടോ അതിന്റെയൊക്കെ പ്രധാന ഭാരവാഹികളൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ഒരു ജില്ലാ സമ്മേളനത്തിൽ, അല്ലേ? പക്ഷേ അതിന് താങ്കൾ ഒരു പ്രത്യേക വിഭാഗം എന്നാ പറഞ്ഞത്. അപ്പോൾ താങ്കൾ ഇപ്പോൾ ഏത് വിഭാഗത്തിലാണ് എന്ന് അറിയാൻ ഞങ്ങൾക്കൊരു താല്പര്യമുണ്ട്. കോഴിക്കോട് നടന്ന പ്രോഗ്രാം സമസ്തയുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടന്ന പ്രോഗ്രാമാണ്. അതിനെ ഒരു പ്രത്യേക വിഭാഗം എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കൾ ഉൾക്കൊള്ളുന്ന വിഭാഗം ഏതാണ് എന്നൊന്ന് തുറന്നു പറഞ്ഞെന്നാൽ വലിയ ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് വെച്ച് ബഹുമാനപ്പെട്ട മുക്കം
അതായത് ചേളാരി സമസ്തയാകുന്ന ആ സമസ്തക്കുള്ളിൽ ഇപ്പൊ പൂക്കോട്ടൂര് ഇല്ല എന്ന് സ്വന്തം അനുയായികൾ വരെ പറയുന്ന, അല്ല നേതാക്കന്മാർ വരെ പറയുന്ന ഒരവസ്ഥയിലേക്ക് സമദ് പൂക്കോട്ടൂരും കൂട്ടരും അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരാണ് മക്കളെ കുരുത്തക്കേട്.